നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും sanathanam cosmicsന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇരുപത്തി ഏഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ പുതുവർഷത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ ആയില്യം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്രത്തോളം ഗുണകരമായിരിക്കും, അല്ലെങ്കിൽ എത്ര എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ, ചെറിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലുമൊക്കെ വരുവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുവാനായിട്ട് പോകുന്നത്. ആയില്യം നക്ഷത്രത്തിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനേക്കാൾ പൊതുവെ കുറച്ച് ഗുണകരമായിട്ടുള്ള ഫലങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. വിദ്യാഭ്യാസ സംബന്ധമായിട്ട് ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ഏറെ നാളുകളായിട്ട് ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന കോഴ്സിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ സംഭവിച്ചിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥിതിഗതി നിലനിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു മാറ്റം വന്ന് നിങ്ങൾക്ക് ആ കോഴ്സ് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലയളവാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ആയില്യ നക്ഷത്രത്തിന് പൊതുവെ ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. സാമ്പത്തികപരമായിട്ട് കുറച്ച് നാളുകളായിട്ട് കടബാധ്യതകളും അതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടും ഒരു സാമ്പത്തിക ഒരു ഫിനാൻസ് സെറ്റിൽമെന്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും അല്പമൊക്കെ, ഒരുപാട് പെട്ടെന്നൊരു ഒരു എടുത്തടിച്ചതുപോലെയുള്ള ഒരു ഉയർച്ച എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അല്പമൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്നും റിലീഫ് ആവാനും അതിന്റെ ഒരു റിലീഫ് നിങ്ങൾക്ക് അനുഭവിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അതായത് കടബാധ്യതകളൊക്കെ കുറെയൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചയായിട്ടും സാധിക്കും. തൊഴിൽപരമായിട്ട് സർക്കാർ ഉദ്യോഗത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആയില്യ നക്ഷത്ര ജാതർക്ക് ഗുണകരമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. കഴിഞ്ഞ ഒരു മൂന്ന് വർഷക്കാലമായിട്ട് ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസിനോ അല്ലെങ്കിൽ പി എസ് സിയോ എസ് എസ് സിയോ പോലുള്ള കാര്യങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വളരെ തീക്ഷ്ണമായിട്ട് പ്രവർത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൽ നിങ്ങൾക്ക് അതിനുള്ള ഫലം തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ജോലി മാറ്റത്തിന് സാധ്യതയുണ്ട്. അതായത് നിങ്ങളിപ്പോ ഒരു പഠിച്ചിറങ്ങിയ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്ന് മാറി മറ്റൊരു പുതിയ മേഖല തേടി പോകാനൊക്കെ ഉള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള ആൺകുട്ടികൾക്ക് നല്ല സമയവും പെൺകുട്ടികൾക്ക് അത്ര ഗുണകരമല്ലാത്ത സമയവുമാണ് ആയില്യ നക്ഷത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ആൺകുട്ടികൾക്ക് മനസ്സിനിണങ്ങുന്ന പങ്കാളികളെയൊക്കെ ലഭിക്കുന്ന ഒരു കാലയളവായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. എന്നാൽ പെൺകുട്ടികളെ സംബന്ധിച്ച് അത്ര ഗുണകരമായിരിക്കില്ല നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പങ്കാളികൾ. അത് പെട്ടെന്ന് കഴിഞ്ഞ അടുത്ത വർഷത്തേക്ക് നിങ്ങളൊരു വിവാഹത്തിന് തയ്യാറാകുന്നുണ്ടെങ്കിൽ തന്നെയും അത് തിരഞ്ഞെടുക്കുന്ന വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ സ്വയമേ തന്നെയോ അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരിൽ നിന്നോ ഒക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് പെൺകുട്ടികളായിട്ടുള്ള ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വൈവാഹിക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങുന്നത് കുറച്ച് സൂക്ഷിച്ച് ഇറങ്ങിയാൽ നല്ലതായിരിക്കും. പ്രണയ സംബന്ധമായിട്ട് ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള പ്രണയിനികൾ അല്ലെങ്കിൽ കമിതാക്കൾ, നിങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് വളരെയധികം ആത്മബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നവരാണെങ്കിൽ തന്നെയും യാതൊരു കാരണവുമില്ലാതെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായി നിങ്ങൾ തമ്മിലൊരു വിഘടനം സംഭവിക്കാനും എന്നാൽ വർഷാവസാനം വീണ്ടും പഴയ സ്നേഹത്തോടു കൂടി ഒരുമിച്ച് ചേരുവാനും ഒക്കെയുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണുന്നുണ്ട്. വ്യാവസായിക സംബന്ധമായിട്ട് പുതിയ ബിസിനസ്സുകൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന ആയില്യ നക്ഷത്ര ജാതരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളാണ് ഏറ്റവും ഗുണകരമായിട്ട് നിങ്ങൾക്ക് കാണുന്നത്. പ്രത്യേകിച്ചും നിങ്ങൾക്ക് പുതിയൊരു സ്റ്റാർട്ടപ്പിന് നല്ല സമയമാണത്. അത് കൂടാതെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ബിസിനസ് മേഖലയാണെന്നുണ്ടെങ്കിൽ അത് വികസിപ്പിക്കുവാനും അത് വികസിച്ചു വരുവാനും ഈ മാസങ്ങളിൽ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള മുപ്പതിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള യുവാക്കൾക്ക് വാഹനാപകടങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോവുക. പെൺകുട്ടികൾക്ക് സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാകുവാനും മുഖ്യഭാഗങ്ങളിൽ അലർജീസ് സംഭവിക്കുവാനും ഒക്കെ സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ വയറിന്റെ ഭാഗങ്ങളിൽ ഇടത് ഭാഗത്തോ വലതു ഭാഗത്തോ ഒക്കെ ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുടെ തുടക്കം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാം. അതുകൊണ്ട് ആരോഗ്യകാര്യത്തിൽ ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ളവർ വളരെ ശ്രദ്ധയോടുകൂടി വേണം രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കണ്ട് മുമ്പോട്ട് പോകുവാൻ. ദോഷപരിഹാരാർത്ഥം സർപ്പ ആരാധന നടത്തുന്നതും സർപ്പദേവതകൾക്ക് വേണ്ട പ്രീതികരമായ കർമ്മങ്ങൾ നടത്തുന്നതും മറ്റുള്ളവർക്ക് കഴിവതും നിങ്ങൾക്ക് മാസം കിട്ടുന്ന ഒരു എമൗണ്ടിൽ നിന്ന് മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് അന്നദാനം നടത്തുന്നതും അവർക്ക് വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതും വളരെയധികം ഗുണകരമായിരിക്കും. പൊതുവെ കുറച്ച് അധികം ഗുണങ്ങളും എന്നാൽ ചെറിയ ചെറിയ കുറച്ച് പ്രശ്നങ്ങളുമുള്ള ഒരു വർഷം ആയിട്ട് തന്നെ ആയില്യത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കാണാം. എല്ലാ ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും മനോഹരമായ ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് sanathanam cosmicsന്റെ അധികം പൂർത്തിയാകുന്നു. എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചു നിർത്തുന്നു. നമസ്കാരം.